നമ്മൾ കൊഴുവ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു കൊഴുവയുടെ തല നിങ്ങൾ കളയാറില്ലേ പതിവ്. അപ്പോൾ നിങ്ങളുണ്ടല്ലോ ഇനി മുതൽ ഈ ഒരു കൊഴുവയുടെ തല കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ചോറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനൊക്കെ നല്ല വിലയുള്ള ടൈമാണല്ലോ. അപ്പം കൊഴുവ വാങ്ങുവാണെങ്കിൽ കൊഴുവയുടെ തലയും അതുപോലെ കൊഴുവ മീനും ഒട്ടും തന്നെ വേസ്റ്റ് ആവാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള എൻ്റെ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തല വെച്ചിട്ടുള്ള കിടിലൻ ചമ്മന്തിയാണ്, നല്ലൊരു രുചിയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ഈ ഒരു കുഞ്ഞ് മീനൊക്കെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലൊരു കാൽസ്യം റിച്ച് ആയിട്ടുള്ള നല്ലൊരു മീൻ കൂടി ആണല്ലോ ഈ ഒരു കൊഴുവ. അപ്പോൾ ഒമേഗ 3 ഒരുപാട് അടങ്ങിയിട്ടുള്ള നല്ലൊരു കിടിലൻ ചമ്മന്തി ഉണ്ടാക്കിയെടുത്താലോ നല്ലതാ. ഇതുപോലെയുള്ള കൊഴുവയുടെ തലയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് തലയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ച് തലയാണെങ്കിലും മതി കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു പറയണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഇതിനകത്തേക്ക് ഈ ഒരു തലയുടെ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും അതുപോലെ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മുളക് പുരട്ടിയിടുക കേട്ടോ. നമ്മൾ മീനൊക്കെ ഒന്ന് മുളക് പുരട്ടിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇതാ ഈ ഒരു മീനിൻ്റെ തലകളെല്ലാം തന്നെ ഒന്ന് വാരിയിട്ടിട്ടൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 3-4-5 ദിവസത്തേക്ക് ഒന്നും ഇത് കേടാകത്തില്ല കേട്ടോ. നേരെ നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ചോറിനൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 3-4-5 കഷ്ണം വെളുത്തുള്ളിയും ഒരു കുറച്ചൊരു 5-8 ചുവന്നുള്ളിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ഇതിങ്ങനെ വഴറ്റി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കുറച്ചൊരു 4-5 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്, ഒന്നും പറയാനില്ല. നിങ്ങളത് ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ വെറുതെ കളഞ്ഞ കൊഴുവയുടെ തലയായിരുന്നല്ലോ എന്ന് ചിന്തിക്കും. കാരണം ഇത് ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മീൻ പീര പറ്റിക്കത്തില്ലേ, നമ്മൾ ഈ ഒരു പുളിയിലേക്ക് ഇട്ടിട്ട് മീൻ പീര പറ്റിക്കത്തില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് ചൂടാക്കി ഇതായതുപോലെ ഒന്ന് വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് ഞാൻ തീ ഓഫ് ചെയ്തിട്ടോ. ഇനി കുറച്ച് തേങ്ങ എടുക്കാം, ചിരവി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തേങ്ങ എടുക്കാം. ഒരുപാടൊക്കെ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങയൊക്കെ ചിരവി എടുക്കാം കേട്ടോ. അത് ഇതുപോലെ ഞാനിപ്പോൾ ആ തേങ്ങ ചിരകിയ തേങ്ങയുടെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന എല്ലാം അതുപോലെ ഒന്ന് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതായത് ഇതിനി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കറക്കി എടുത്തിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, നല്ല ഒരു പച്ച കളറിൽ നല്ല പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ചെറിയൊരു പച്ച കളറിലുള്ള എൻ്റെ ഒരു ചമ്മന്തി ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ചൂട് കഞ്ഞിയുടെ ഒപ്പം ഈ മഴയത്തൊക്കെ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറിന്. നല്ല ചൂട് ചോറിനൊക്കെ കൂട്ടത്തിൽ ഇളക്കി കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചമ്മന്തിക്ക് ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണ കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസുകൾ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമുക്കത് ചെറിയ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ നമുക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉള്ളിടത്തിൽ, വലിയ കോളേജുകളിലൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ നമുക്ക് രാവിലെ ചോറ്റുപാത്രത്തിൽ കുട്ടികൾക്ക് ചോറിൻ്റെ ഒപ്പം ഓരോ ബോൾസ് വീതം അത് നമുക്ക് ഇട്ട് കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിടാനൊക്കെ ആയിട്ടും രാവിലെ സൗകര്യമാണ് കേട്ടോ. നല്ലൊരു ചമ്മന്തിയാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നല്ലൊരു ടേസ്റ്റിൽ കൊഴുവ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒട്ടും തന്നെ നല്ല പൊടിഞ്ഞു പോകാതെ കറും നല്ല ക്രിസ്പായിട്ടുള്ള കൊഴുവ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് വറുത്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ കൊഴുവ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും. ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലോർ ആണ് കേട്ടോ. ഒരു 2-3 സ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മുളക് പുരട്ടി എടുത്ത് വെക്കാം. ഇങ്ങനെ നിങ്ങളത് മുളക് പുരട്ടി എടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ടാണ് മുരിച്ച് കോരുന്നതെങ്കിൽ ഒട്ടും തന്നെ കത്തി പിടിക്കത്തുമില്ല. നമുക്കൊട്ടും തന്നെ ഈ ഒരു കൊഴുവ പൊടിഞ്ഞു പോകാണ്ട് തന്നെ കിട്ടും കേട്ടോ. അത് മറിച്ചെടുക്കാനായിട്ട് നമുക്ക് എളുപ്പമായിരിക്കും. ഒട്ടും തന്നെ ഈ കൊഴുവയാകുമ്പം ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ മറിച്ച് മറിച്ച് എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ച് തിരിച്ച് എടുക്കൽ പാടല്ലേ. അപ്പം കോൺഫ്ലോറും കൂടെ ചേർത്തിട്ടാണ് നമ്മളത് ഈ ഒരു കൊഴുവ മുളക് പുരട്ടിയിട്ട് എടുക്കുന്നതെങ്കിൽ നമുക്കത് മറിച്ചിടാനൊക്കെ ആയിട്ടും സൗകര്യമാണ്. നല്ല കരുമുരാന്ന് നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു മീൻ മാത്രമല്ല, ഇച്ചിരി പഴകിയ മീനൊക്കെയാണെങ്കിൽ നമ്മൾ പൊരിക്കുന്നതെങ്കിൽ ഒത്തിരി അങ്ങനെ അലത്തി പോകാതിരിക്കാനായിട്ട് ഇതുപോലെ തന്നെ കോൺഫ്ലോറൊക്കെ ചേർത്തിട്ട് മസാല പുരട്ടി ഒന്ന് എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കൂടാതെ ഇതുപോലെ ഇത്തിരി സവാളയും ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒക്കെ എടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണെങ്കിൽ അപാര ടേസ്റ്റായിരിക്കും കേട്ടോ. കൂടെ ഈ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമ്മൽക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.